Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോടുകൂടെ ഇന്ന് പൂർണ്ണമായും ഉണ്ടാകട്ടെ. ഇന്നത്തെ ഈ പ്രഭാതത്തിൽ ഡെയിലി മിറക്കിൾസ് എന്ന ഹീലിംഗ് പ്രേയേഴ്സിൽ നിന്നുള്ള ഈ പ്രാർത്ഥനയിലൂടെ ദൈവം നമ്മുടെ ജീവിതത്തിൽ നടത്തുന്ന അത്ഭുതങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുവാൻ നമ്മെ ഓരോരുത്തരെയും പ്രത്യേകമായി തിരഞ്ഞെടുത്തതിൽ നമുക്ക് ദൈവത്തിൽ ആനന്ദിക്കാം. ദൈവത്തിന് നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയും എന്നും നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം നടത്താൻ കഴിയും എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു എങ്കിൽ ആമേൻ, ഉവ്വ് കർത്താവെ, ഞങ്ങൾ വിശ്വസിക്കുന്നു എന്ന് ഏറ്റുപറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. ഡെയിലി മിറക്കിൾസ് എന്ന ഈ പ്രാർത്ഥന ദിവസവും രാവിലെ തന്നെ പ്രാർത്ഥിക്കുമ്പോൾ, ഇത് കേൾക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയത്തിൽ സമാധാനവും സന്തോഷവും പുതിയ ഉന്മേഷവും പ്രചോദനവും നിറയുന്നതിന് കർത്താവ് ഇന്ന് ഇടവരുത്തും. അനേകർക്ക് ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ പ്രാർത്ഥനകൾ വലിയ അത്ഭുതവും അനുഗ്രഹവും നൽകുന്നു എന്നറിയാൻ കഴിഞ്ഞതിൽ ഒത്തിരി ഞങ്ങൾ സന്തോഷിക്കുന്നു. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നുണ്ട്. പരിശുദ്ധാത്മാവിനാൽ പ്രേരിതമായ പ്രാർത്ഥനകൾ, ഹീലിംഗ് പ്രേയേഴ്സിൽ നിന്നുള്ള ഡെയിലി മിറക്കിൾസ് എന്ന ഈ പ്രാർത്ഥന ദിവസവും നിങ്ങൾക്ക് ജീവിതത്തിന് പുതിയ അർത്ഥം കണ്ടെത്താൻ നിങ്ങളെ സഹായിക്കുന്നതാണ്. ഇന്ന് നാം കേൾക്കാനും കാണാനും പോകുന്ന തിരുവചനം നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും മറന്ന് കർത്താവായ യേശുവിൻ്റെ വചനത്തിൽ പൂർണ്ണമായും വിശ്വസിച്ച് കർത്താവിന് ഇന്നെൻ്റെ ജീവിതത്തിൽ അത്ഭുതകരമായി പ്രവർത്തിക്കാൻ സാധിക്കും എന്ന് വിശ്വാസത്തോടെ അനേകം അത്ഭുതങ്ങൾ പ്രവർത്തിച്ച കർത്താവായ യേശുവിൻ്റെ സന്നദ്ധിയിൽ നമ്മുടെ ഹൃദയം തുറന്ന് ഇന്നത്തെ എല്ലാ ആവശ്യങ്ങളെയും സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും ഇന്ന് കർത്താവായ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ നടത്തും. ഇന്ന് നാം കേൾക്കാൻ പോകുന്ന ദൈവവചനം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഒൻപതാം അധ്യായം ഇരുപത്തിയേഴ് മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങൾ. യേശു അവിടെ നിന്ന് കടന്നു പോകുമ്പോൾ രണ്ട് അന്ധന്മാർ ദാവീദിൻ്റെ പുത്ര, ഞങ്ങളിൽ കനിയണമേ എന്ന് കരഞ്ഞപേക്ഷിച്ചുകൊണ്ട് അവനെ അനുഗമിച്ചു.
യേശു ഭവനത്തിലെത്തിയപ്പോൾ ആ അന്ധന്മാർ അവൻ്റെ സമീപം ചെന്നു. യേശു അവരോട് ചോദിച്ചു, എനിക്ക് ഇത് ചെയ്യാൻ കഴിയുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുവോ? ഉവ്വ് കർത്താവേ എന്ന് അവർ മറുപടി പറഞ്ഞു. നിങ്ങളുടെ വിശ്വാസം പോലെ നിങ്ങൾക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ അവരുടെ കണ്ണുകളിൽ സ്പർശിച്ചു. അവരുടെ കണ്ണുകൾ തുറന്നു. ഇത് ആരും അറിയാനിടയാകരുത് എന്ന് യേശു അവരോട് കർശനമായി നിർദ്ദേശിച്ചു. എന്നാൽ അവർ പോയി അവൻ്റെ കീർത്തി നാടെങ്ങും പരത്തി. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഈ പ്രഭാതത്തിൽ അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ അങ്ങയിൽ നിന്നും പ്രതീക്ഷിച്ചുകൊണ്ട് ഞങ്ങൾ അങ്ങയുടെ സന്നദ്ധിയിലായിരിക്കുന്നു. ദൈവമേ, ഞങ്ങൾക്ക് സുഖമായ ഉറക്കം നൽകി ഈ പ്രഭാതത്തിൽ ഞങ്ങളെ വിളിച്ചുണർത്തിയ അങ്ങയുടെ കാരുണ്യത്തെ പ്രതി ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, അങ്ങേക്ക് ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ നടത്താൻ സാധിക്കും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ ആവശ്യങ്ങളിൽ അങ്ങ് ഇടപെടാൻ സാധിക്കും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ എല്ലാ മേഖലയിലും ഞങ്ങൾക്ക് വിജയം നൽകാൻ അങ്ങേക്ക് സാധിക്കും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. വൈദ്യശാസ്ത്രം പോലും കൈവിട്ട ഞങ്ങളുടെ രോഗപീഠകളിൽ അങ്ങ് ഞങ്ങളെ സുഖപ്പെടുത്താൻ സാധിക്കും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങൾക്ക് തടസ്സപ്പെട്ട് കിടക്കുന്ന അനുഗ്രഹങ്ങളെ ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് ലഭിക്കും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവെ, അന്ധരായ ഈ സഹോദരങ്ങളോട് എനിക്കിത് ചെയ്യാൻ കഴിയും എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുവോ എന്ന് ചോദിച്ചപ്പോൾ, ഉവ്വ് കർത്താവെ, ഞങ്ങൾ വിശ്വസിക്കുന്നു. എന്നാൽ അങ്ങ് അവരോട് പറഞ്ഞു, നിന്റെ വിശ്വാസം പോലെ നിനക്ക് ഭവിക്കട്ടെ. അപ്പോൾ തന്നെ ആ അന്ധരുടെ കണ്ണുകൾ അവിടുന്ന് തുറന്നു. കർത്താവെ, അങ്ങ് വലിയ അത്ഭുതം നടത്തി. അന്ധരായ ഈ സഹോദരങ്ങളുടെ കണ്ണിൽ അങ്ങ് സ്പർശിച്ചപ്പോൾ അവരുടെ കണ്ണിന് കാഴ്ച ശക്തി ലഭിച്ച് അവർക്ക് കണ്ണ് കാണാം. ദൈവത്തിൻ്റെ മഹത്വം, ദൈവത്തിൻ്റെ മനോഹാരിതയും അവർ കണ്ടു. ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ ആത്മീയ അന്ധത അകറ്റി ദൈവത്തിൻ്റെ മനോഹാരിത കാണാൻ, ദൈവത്തിൻ്റെ മഹത്വം ദർശിക്കുവാൻ, ദൈവത്തിൻ്റെ ഇടപെടൽ മനസ്സിലാക്കുവാൻ ഞങ്ങളുടെ ആത്മീയ നയനങ്ങളെ തുറന്ന് ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ അവിടുന്ന് നടത്തും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവെ, കർത്താവെ, അങ്ങയിൽ ഞങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുന്നു. അങ്ങയ്ക്ക് മാത്രമേ അത്ഭുതങ്ങൾ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അത്ഭുത പ്രവർത്തകനായ ഈശോയെ, ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ മുടങ്ങിക്കിടക്കുന്ന അനുഗ്രഹങ്ങൾ അങ്ങ് സ്പർശിച്ച് ഞങ്ങൾക്ക് നേരെ അനുഗ്രഹങ്ങളുടെ വാതിൽ തുറക്കണമേ. സ്വർഗത്തിൻ്റെ വാതിലായ ഞങ്ങളുടെ കർത്താവായ ഈശോയെ, ഞങ്ങൾ അങ്ങയിൽ പൂർണ്ണമായും ഇന്നത്തെ ദിവസം ആശ്രയിക്കുന്നു. അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ ആഗ്രഹങ്ങളെ ഓരോന്നും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ചെറുതും വലുതുമായ ഞങ്ങളുടെ ആഗ്രഹങ്ങളെ സമർപ്പിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ ആഗ്രഹങ്ങൾ തുറന്നു പറയാൻ അങ്ങ് മാത്രമേയുള്ളൂ. ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും അവിടുന്ന് ഇടപെട്ട് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൻ്റെ എല്ലാ ആവശ്യങ്ങളിലും അവിടുന്ന് ഇടപെടണമേ. മക്കളുടെ പരീക്ഷയെ സമർപ്പിക്കുന്നു. എസ് എസ് എൽ സിയും പ്ലസ് ടു എഴുതുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. അവരുടെ കൂടെ ഇരുന്ന് അവരെ സഹായിക്കണമേ. അവരുടെ ഹൃദയത്തിൽ നിന്ന് ഭയവും ആവലാതികളും എടുത്തു മാറ്റി ആത്മധൈര്യത്തോടെ കുഞ്ഞുങ്ങൾ പരീക്ഷ എഴുതുവാൻ അവിടുന്ന് സഹായിക്കണമേ. കർത്താവെ, ഇന്ന് ജോലിക്കു വേണ്ടി അന്വേഷിക്കുന്ന എല്ലാവർക്കും അവിടുന്ന് അനുഗ്രഹിക്കണമേ. വിസയ്ക്കു വേണ്ടി അപേക്ഷിച്ചിരിക്കുന്നവർക്ക് അവിടുന്ന് സഹായിക്കണമേ. ദൈവമേ, നാട്ടിലേക്ക് വരുവാൻ, യാത്ര ചെയ്യുവാൻ ബാൻ ഏർപ്പെടുത്തിയിരിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ നിയമം അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, ഓരോ രാജ്യത്തിലും ഞങ്ങളുടെ സഹോദരി സഹോദരങ്ങൾ നാട്ടിലേക്ക് വരുവാൻ സാധിക്കാതെ എല്ലാ പേപ്പേഴ്സും ഡോക്യുമെൻസും നഷ്ടപ്പെട്ട് അനവധി പേർ വിവിധ രാജ്യങ്ങളിൽ ദുഃഖിച്ച് കഴിയുന്നു. ഇന്ന് അവരുടെ ജീവിതത്തിൽ അവിടുന്ന് അത്ഭുതം പ്രവർത്തിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. അനധികൃതമായി കോടതി കേസുകളിൽ അകപ്പെടുത്തി ജീവിതം ദുരിതത്തിലായിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, എല്ലാ കോടതി കേസുകൾക്കും ഒരു അറുതി വരുത്തി ദൈവം നീതിമാനായ കർത്താവ് ഇടപെട്ട് നീതിമാനായ ന്യായാധിപനായ ദൈവമേ, അങ്ങ് ഞങ്ങൾക്ക് നീതി നടത്തി തരണമേ. അങ്ങയുടെ ശക്തിയാൽ ഞങ്ങളുടെ നീതി അവിടുന്ന് പുനഃസ്ഥാപിച്ചു തരണമേ. കർത്താവെ, അങ്ങയുടെ നാമത്താൽ ഞങ്ങളെ രക്ഷിക്കണമേ. അങ്ങയുടെ നാമത്തിൻ്റെ ശക്തിയിൽ അങ്ങ് ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. കർത്താവെ, ഞങ്ങളുടെ അധരങ്ങളിൽ നിന്ന് ഉതിരുന്ന വാക്കുകളെ അവിടുന്ന് ശ്രദ്ധിച്ച് ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ അവിടുന്ന് പ്രവർത്തിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ഓരോ ആവശ്യങ്ങളിലും അവിടുന്ന് ഇടപെടണമേ. ഞങ്ങളുടെ ഭവന നിർമ്മാണം പൂർത്തീകരിക്കുവാൻ അവിടുന്ന് സഹായിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ ഇന്ന് ഞങ്ങൾ ഇടപഴകുന്ന, ഇന്ന് ഞങ്ങൾ കണ്ടുമുട്ടുന്ന, യാത്രയിലും പോക്കിലും വരവിലും ഞങ്ങൾ കണ്ടുമുട്ടുന്ന എല്ലാവരെയും അവിടുന്ന് ആശീർവദിക്കണമേ.
കർത്താവെ, ഇന്ന് ഞങ്ങൾക്ക് എതിരെയുള്ള എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നും, ദുഷ്ടശക്തികളുടെ ഉപദ്രവങ്ങളിൽ നിന്നും, ശത്രുവിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് പരിപൂർണ മോചനവും സംരക്ഷണവും നൽകണമേ. എല്ലാ രോഗപീഠകളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. കർത്താവെ, ആശുപത്രികളിൽ വേദനിച്ച് കഴിയുന്ന എൻ്റെ സഹോദരി സഹോദരങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. മരുന്നിനും ഔഷധങ്ങൾക്കും കഴിയാത്ത സൗഖ്യം എൻ്റെ കർത്താവിൻ്റെ കരങ്ങൾക്ക് നൽകാൻ സാധിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കർത്താവെ, അത്ഭുതങ്ങളുടെ ദൈവമേ, ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ ജീവിതത്തിൽ അവർക്ക് പ്രതീക്ഷിക്കാവുന്നതിലും അപ്പുറമായി അവിടുന്ന് അത്ഭുതങ്ങൾ നടത്തണമേ. കർത്താവെ, കരുണ തോന്നി ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് ഇടപെട്ട് എല്ലാ മേഖലകളിലും ഞങ്ങൾക്ക് വിജയം നൽകി അങ്ങയുടെ മഹത്വം പങ്കുവയ്ക്കുവാൻ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ കുറവുകളും ബലഹീനതകളും അവിടുന്ന് ക്ഷമിച്ച് അങ്ങയുടെ മാർഗത്തിലൂടെ ചരിക്കുവാൻ, സത്യത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുവാൻ സത്യദൈവമേ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോ വ്യക്തിക്കു വേണ്ടിയും ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, അവരുടെ നിയോഗങ്ങളിൽ അവിടുന്ന് സാധിച്ചു കൊടുക്കണമേ. ഇന്നോളം അങ്ങയോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോ മക്കൾക്കും അവിടുന്ന് അനുഗ്രഹം ചൊരിയണമേ. ഇന്ന് വരെ ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളും അവിടുന്ന് സ്വീകരിച്ച് അവിടുന്ന് ഉത്തരം നൽകുന്നതിനായി നന്ദി പറയുന്നു. ഞങ്ങളുടെ എല്ലാ വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും അവിടുന്ന് അനുഗ്രഹിച്ചിരിക്കുന്നതിനാൽ നന്ദി പറയുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ അധരങ്ങളിൽ നിന്ന് ഉതിരുന്ന ഓരോ വാക്കുകളും ഓരോ നിലവിളിയും അവിടുന്ന് ശ്രവിച്ചിരിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്ന് ഈ പ്രഭാതം ഞങ്ങളെ കാണിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. അനേകർ മൺമറഞ്ഞു പോയ സമയത്ത് അങ്ങ് ഞങ്ങളെ വിളിച്ചുണർത്തി അങ്ങയുടെ കാരുണ്യം ഞങ്ങൾ അനുഭവിക്കുന്നതിന് അവിടുന്ന് ഇടയാക്കിയതിന് നന്ദി പറയുന്നു. ദൈവമേ, ഓരോ നിമിഷത്തെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ ആരോഗ്യത്തെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ സമയം, കഴിവുകളെ ഓർത്ത് നന്ദി പറയുന്നു. കുടുംബാംഗങ്ങളെ, മക്കളെ, ജീവിത പങ്കാളിയെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ മാതാപിതാക്കളെ ഓർത്ത് നന്ദി പറയുന്നു. അങ്ങ് ഞങ്ങൾക്ക് നൽകിയ വിദ്യാഭ്യാസത്തെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങൾക്ക് നൽകിയ ജോലിയെയും സമ്പത്തിനെയും ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങൾക്ക് ആവശ്യമായ എല്ലാ കൃപകളും നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, സംസാരശേഷി നൽകി അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. കേൾവിശക്തി നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവായ ദൈവമേ, കാഴ്ചശക്തി നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, അങ്ങേക്ക് നന്ദി പറയുവാൻ ഈ ജീവിതം തന്നെ തികയത്തില്ല എന്ന് ഞങ്ങൾക്കറിയാം. കർത്താവെ, അങ്ങേക്ക് നന്ദി പറയാതിരുന്ന നിമിഷങ്ങളെ പ്രതി ഇപ്പോൾ അങ്ങയോട് ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു. കാരുണ്യവാനായ കർത്താവെ, ഞങ്ങൾക്ക് മാപ്പ് നൽകി ഇനിമേൽ ദൈവത്തിന് എപ്പോഴും നന്ദി അർപ്പിക്കുന്നതിന് ഞങ്ങളുടെ അധരങ്ങളെ നീ ശക്തിപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ ആവശ്യങ്ങളെല്ലാം, ഈ മാസത്തെ ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും അങ്ങേക്ക് പ്രത്യേകമായി സമർപ്പിക്കുന്നു. ഈ മാസം ഞങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളിലും അങ്ങയുടെ സ്പർശനമുണ്ടായി അങ്ങയുടെ ശക്തി വെളിപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കൃപയ്ക്ക് ഞങ്ങൾ ഓരോരുത്തരും പാത്രരാകുന്നതിന് കർത്താവെ ഞങ്ങളെ യോഗ്യരാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യങ്ങളിൽ അവിടുന്ന് ഇടപെട്ട് അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് ദൈവമേ അങ്ങേക്ക് കോടാനുകോടി നന്ദിയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾക്ക് മേലെ അത്ഭുതങ്ങൾ നടന്നു കിട്ടുവാൻ നിങ്ങളുടെ ശക്തമായ പ്രാർത്ഥന ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടാകണമേ. ദൈവം ഇന്ന് ഞങ്ങളോട് കരുണ കാണിക്കുന്നതിന് പരിശുദ്ധ കന്യകാമറിയമേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം വലിയ അത്ഭുതങ്ങൾ കാണുവാൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളും ഇന്ന് ഈ പ്രാർത്ഥനയുടെ ശക്തിയിൽ നിങ്ങൾ കണ്ടിരിക്കും. ദൈവം നിങ്ങളെ ഇന്ന് അനുഗ്രഹിച്ച് ഉയർത്തുന്ന ദിവസമാണ്. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.